ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ ജയിച്ചേക്കാം, വിജയിച്ചേക്കാം. എന്താ പറഞ്ഞത്? പുരയിലേക്ക് കൊണ്ടുവരുന്ന സാധനം ഉണ്ടല്ലോ, ഒരു സത്യവിശ്വാസിയുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന വരുമാനം, ആ വരുമാനത്തിൽ നല്ലതും ചീത്തയും കൂടിക്കലർന്ന വരുമാനം ആവരുത്. നല്ല വരുമാനമാണെന്ന് ഉറപ്പുണ്ടാവണം. കാരണം നല്ലതും ചീത്തയും സമാവൂല. അതിലെ ചീത്ത നിങ്ങൾ എത്ര അത്ഭുതപ്പെടുത്തിയാൽ ഇപ്പൊ അതൊക്കെ വാങ്ങാത്തൊരാരുണ്ടോ? അങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കുക അല്ലേ? സ്ത്രീധനം ആരപ്പ സ്ത്രീധനം വാങ്ങാത്തത്? ആ സ്ത്രീധനം കൊണ്ടാണ് അടുക്കള അടുത്ത പുരയിലെ പിന്നെ ബെഡും കട്ടിലും അറയും കർട്ടനും ആ വീട്ടിൽ പോയിക്കാനുള്ള ഗ്യാസ് വരെ വാങ്ങാ സാധനം കൊണ്ടാ. ബാങ്കിലെ ജോലി. നമ്മളെ ആളുകൾക്കൊക്കെ അതൊക്കെ ഒരു നിസ്സാര കാര്യമാണ് പലിശന്റെ കാര്യത്തിലൊക്കെ. പലിശയുടെ വിഷയത്തിൽ എന്താണ് ISLAM ഇന്റെ സമീപനം? ഫഅ്ദനുൽ ഹർബ എന്നാണ് ഖുർആൻ ഉപയോഗിച്ചത്. അള്ളാഹിനോട് നിങ്ങൾ വിടാൻ തയ്യാറില്ലേ? വിടാൻ തയ്യാറില്ലെങ്കിൽ നിങ്ങൾ അള്ളാഹിനോടും റസൂലിനോട് യുദ്ധം പ്രഖ്യാപിച്ചാളി എന്നാ പറഞ്ഞത്. വാങ്ങുന്നവനെയും സാക്ഷി നിൽക്കുന്നവനെയും എഴുതുന്നവനെയും കൊടുക്കുന്നവനെയും എല്ലാ ആളുകളെയും അള്ളാഹും റസൂലും ശപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ആ സാധനത്തോട് നമുക്കിപ്പോഴും അത്ര വലിയ വെറുപ്പൊന്നുമില്ല. നമുക്കിപ്പോഴും അതിനോടൊന്നും വലിയ വെറുപ്പൊന്നുമില്ല. എന്നിട്ട് നമ്മൾ സമരം എന്ത്? ബാങ്കിലെ സീറ്റിൽ നമുക്ക് ഇത്ര സംവരണം കിട്ടിയില്ല, അവിടുത്തെ അപ്പോയിന്റ്മെന്റ് 100 ആളുകളെ നിയമിച്ചപ്പോ സംവരണം പാലിച്ചില്ല. ബാങ്കിലെ സംവരണത്തെ കുറിച്ചൊക്കെ നമ്മൾ എന്തിനാ ഒച്ചപ്പാടുണ്ടാക്കാൻ പോകുന്നത്? അല്ലാത്തടത്തിൽ തന്നെ കിട്ടാനുള്ള സംവരണത്തെ കുറിച്ച് ബേജാറാവാണ്ട് നമ്മളെ ആളുകൾ അതാണ്. പിന്നെ നമ്മളാളുകൾ വലിയ യോഗ്യതയൊക്കെ അതൊക്കെയാണ്. ബാങ്കിലെ മാനേജറായിരുന്നു മൂപ്പര്. വലിയ ഇസ്ലാമിക സ്ഥാപനങ്ങളുടെയൊക്കെ തലപ്പത്ത് അഡ്മിനിസ്ട്രേഷൻ പവർ ഉള്ള ആളുകളെ, സ്കില്ലുള്ള ആളുകളെ നോക്കി നിയമിക്കാത്ത മൂപ്പരൊക്കെ ക്വാളിഫിക്കേഷൻ എന്തായിരിക്കും? എന്റെ ബൈലക്സിൽ ഇപ്പൊ കേൾക്കുന്നുണ്ടാകില്ല പലയിടത്തിലും. എന്തായിരിക്കും? ആരാ നോക്കിയേ, മൗലവിനെ പറ്റില്ല. അത് 10 25 കൊല്ലം പിന്നെ പല അറബി കോളേജും മറ്റൊക്കെ കയ്യിൽ പിന്നെ വളർത്തിക്കൊണ്ടുവന്ന മൗലവിമാരൊന്നും ക്രിയേറ്റീവ് ആവാൻ പറ്റില്ല. അപ്പൊ ആരാ വലിയ സ്ഥാപനമൊക്കെ കിട്ടിയാ പിന്നെ നമ്മൾ തെരയാ, ഒരു മാനേജർ ആവാൻ ആരുണ്ട്, ഒരു സൂപ്രണ്ടന്റ് ആവാൻ ആരുണ്ട്? ആ നമ്മളെ പിന്നെ അഹമ്മദ് കണ്ട് മൂപ്പരിപ്പോ പിന്നെ കനറാ ബാങ്കിന്റെ GM ആയിട്ട് ഇങ്ങോട്ട് റിട്ടയർഡ് ചെയ്തിട്ടുള്ളൂ. പിടിച്ചോ, വേറെ ആരോ കൊണ്ടുവന്നതിന് മുമ്പ് പോയിട്ട് പൊക്കിക്കോ, ഒരു 2000 ഉറുപ്പ്യ അധികം കൊടുത്താൽ അറിയും. എന്താ ബാങ്ക്? ആധുനിക ബാങ്ക് എന്താണ്? ബാങ്ക് നമുക്ക് ബാങ്കിൽ നിന്ന് രക്ഷപ്പെടില്ല, പക്ഷെ ബാങ്കിനെ നമ്മളുടേതായ പരിധിയിൽ നിന്ന് ഉപയോഗിച്ചാൽ മതി, നിർബന്ധമൊന്നുമില്ല. ബാങ്കുകളിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ചെയ്യണം നിർബന്ധം പറയുന്നുണ്ട് ആരോടെങ്കിലും ഇല്ല. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞത് ഇതൊക്കെ ശ്രദ്ധിക്കണം, മര്യാദകൾ ഉണർത്തണം. വീട്ടിലെ പരസ്പരം കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മര്യാദകളൊക്കെ ഉണർത്തണം. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെക്കുറിച്ച് പിന്നെ ഉമർ ബിൻ ഉമ്മു സൽമ പറയാണ്, അബീ സൽമ പറയാണ്, ഉമർ ബിൻ അബീ സൽമ പറയാണ്, കുൻതു ഗുലാമൻ ഫീ ഹുജ്രി റസൂലില്ലാ, റസൂലിന്റെ വീട്ടിൽ ഒരു കുട്ടിയായിരുന്നു ഞാനൊരു ചെറിയ സേവകനായിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. വകാനത് യദി തുതീഷു ഫി സഫത്തി ഫഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ ഗുലാം സമ്മില്ലാ വകുൽ ബിയമീനിക് വകുൽ മിമ്മാ യലീക്. റസൂൽ ഇങ്ങനെ, ഞാൻ റസൂലിന്റെ വീട്ടിൽ ഇങ്ങനെ ഒരു ചെറിയ കുട്ടിയായി വീട്ടിലുണ്ടാവും, റസൂലിന്റെ കൂടെ ഒക്കെ ഭക്ഷണമൊക്കെ കഴിക്കും. ആ നേരത്തെ എന്താ, എന്റെ കൈ ഇങ്ങനെ പാത്രത്തിൽ കൂടെ ഇങ്ങനെ ഓടിയെടുക്കും. റസൂൽ കൈ പിടിച്ചിട്ട് പറഞ്ഞു, മോനെ വലതു ഭാഗത്ത് നിന്ന് തിന്ന്, ബിസ്മി ചെല്ലി, നിന്റെ മുമ്പ് നിന്ന് തിന്ന്. പിന്നെ എന്റെ ഭക്ഷണം അങ്ങനെയായി. ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഇതൊക്കെ വേണം. ഞാൻ അവസാനിപ്പിക്കാണ്, 2 പോയിന്റും കൂടിയുള്ളൂ. എന്താണ് ഇതൊരു മുസ്ലിമിന്റെ വീട്ടിൽ, ഒരു സത്യവിശ്വാസിയുടെ വീട്ടിൽ നടക്കേണ്ടതാ. മര്യാദകളെ പരിശീലിപ്പിക്കണം, പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കണം ഓരോ സമയം കിട്ടുമ്പോൾ നേരത്തും. അല്ലാതെ ഖുർആൻ ക്ലാസ് എടുത്തു കൊടുക്കലല്ല, മോനെ ഇരുത്തിയിട്ട് ട്യൂഷനൊക്കെ എടുക്കുന്ന മാതിരി 1 2 3 4 5 അങ്ങനെ പഠിപ്പിക്കലല്ല. ഓരോ സന്ദർഭത്തിൽ ബാത്റൂമിൽ കയറുമ്പോൾ ബാത്റൂമിലെ സിസ്റ്റം എന്താണ്, ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയാണ്, എന്നാ എന്തൊക്കെയാണ്, എല്ലാവരും ബിസ്മില്ലീനല്ലേ, ഉറക്ക ഒരാൾ ആരെങ്കിലും ഒരാൾ ഉറക്കെ അങ്ങ് ചെല്ലി. പിന്നെ കുട്ടികളെ ആപ്പാ നിങ്ങൾ ബിസ്മില്ലീനോ എന്ന് ഓല് ചോദിക്കും ഇങ്ങോട്ട്. പിന്നെ ചിലപ്പോൾ ഓല് പറയുമ്പോൾ ഓർമ്മ ഉണ്ടാകുക. കാരണം 2 ദിവസം നമ്മൾ ഉറക്ക ചെല്ലിയാ മൂന്നാം ദിവസം ഓൽക്ക് വാശിയായിരിക്കും, ഇന്ന് ആദ്യം ഞാൻ ചെല്ലും ബിസ്മിന്ന്. ഇതാ സത്യവിശ്വാസിയുടെ വീട്. തീർന്നില്ല. ഇനി വേറൊന്ന്, സത്യവിശ്വാസിയുടെ വീട്ടിലെ കാര്യപ്പെട്ട അതിഥികളും കൂട്ടുകാരൊക്കെ ആരായിരിക്കണം? മുത്തക്കികളാവണം. കുടുംബ സുഹൃത്തുക്കളിൽ കൂടുതലും ആരായിരിക്കണം? മുത്തക്കികളുമായിട്ടുള്ള സൗഹൃദമാണ് നമുക്ക്, അല്ലെ? മനുഷ്യന്മാരുടെ സ്വഭാവം നോക്കി നിങ്ങള്. ഇപ്പൊ നമ്മളെ കൂട്ടത്തിൽ ഒരാൾ പറയുകയാണെങ്കിൽ അയാളായിട്ട് ഭയങ്കര പരിചയം, മൂപ്പരെന്റെ ഫ്രണ്ടാ, ഇടയ്ക്കിടയ്ക്ക് വീട്ടിലൊക്കെ വരലുണ്ട്. ആര്? ഒരു നല്ലൊരു സിനിമാ നടൻ. എന്തൊരു അഭിമാനമായിരിക്കും അല്ലേ? ഒരു സത്യവിശ്വാസി ആരെ പേരിൽ അഭിമാനം? എന്റെ ഫോൺ ആരെ നമ്പറൊക്കെ അള്ളാ മാഷാ അല്ലാ, എടാ വലിയ വലിയ ആളുകളുടെ നമ്പറൊക്കെ ഉണ്ടല്ലോ എന്റെ, അയാളിങ്ങനെ ഭയങ്കര ഫ്രണ്ടായിരുന്നു. ഒരു സത്യവിശ്വാസി ഏത് ഫോൺ നമ്പറില്ല, ഓന്റെ ഫോൺ നമ്പറിൽ ആരെ ഫോൺ നമ്പർ കാണുമ്പോ അവൻ അഭിമാനിക്കേണ്ടത്? വലിയ വലിയ പണ്ഡിതന്മാരുടെയും മുത്തക്കികളുടെയും ഒക്കെ ഫോൺ നമ്പറൊക്കെ കൊണ്ടെടുക്കുക, അതൊരു അഭിമാനമായിരിക്കണം. AP Abdul Khader Maulavi, Hussain Salafi ഞാൻ അറിയും, അതാ. അല്ലാതെ മുകേഷിനെ അറിയുന്ന അറിയുന്നില്ല എല്ലാവരും സത്യവിശ്വാസിയുടെ അഭിമാനം. കുട്ടികളെ അങ്ങനെ തന്നെ പഠിപ്പിക്കേണ്ടത്. എനിക്ക് ആരൊക്കെ അറിയാ? മമ്മൂട്ടിയോ? അല്ലാ ഞാൻ അറിയും. അതല്ല എനിക്ക് എം എം അക്കറിന് അറിയാ, അല്ലെങ്കിൽ ഹനീഫ കായക്കൊടിനെ അറിയാ, അല്ല മറ്റുള്ള. അതാണ് കുട്ടികളെ അഭിമാനം കൊള്ളേണ്ടത്. അതൊക്കെ അറിയാം. അവരെങ്ങനെ പറയാ, അവരെങ്ങനെ നടക്കുക, അവരെങ്ങനെ ഭക്ഷണം കഴിച്ച്, അന്നോല് വന്നപ്പോ എന്തെങ്കിലും പറഞ്ഞു തന്നത്, ഏത് പിന്നെ പഠിപ്പിച്ചെന്നത് എന്നൊക്കെ ചോദിക്കുമ്പോ അങ്ങനെ മുത്തക്കികളായിരിക്കണം. മാത്രമല്ല അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു നോക്കി നിങ്ങൾ, യഖൂലു ലാ തസ്ഹബി ഇല്ലാ മുഅ്മിന, മുഅ്മിനുമായിട്ടല്ലാതെ നീ ഇന്റിമേറ്റ് ഫ്രണ്ട് ആവാൻ പാടില്ല. വലാ യഅകുലു തആമുക ഇല്ലാ തഖിയ്യുൻ, മുത്തക്കികളല്ലാതെ നിന്റെ ഭക്ഷണം കഴിക്കരുത്. അതായത് വീട്ടിൽ ഇങ്ങനെ വിരുന്നുകാരൊക്കെ ആയിട്ട് എപ്പോഴെങ്കിലും മാനുഷികമായ എല്ലാ ബന്ധങ്ങളും ISLAM അനുവദിക്കുന്നു. പക്ഷേ വീട്ടിലുള്ള ഭക്ഷണം കാര്യം എപ്പോഴും പാർട്ടി. ആരാണ് നമ്മളെ പ്രധാനപ്പെട്ട വീട്ടിലെ വിരുന്നുകാരും ഒക്കെ? മുത്തക്കികളാവണം എന്നാ പറഞ്ഞത് അല്ലേ? ഒരു മൗലവി ഒന്ന് നമ്മളെ നാട്ടിൽ നിന്ന് ഇവിടെ വന്നു നോക്കട്ടെ ഒരു മാസം, ആ ബാബ സിറ്റിയിലെ പിന്നെ ഇതിൽ അവിടുത്തെ പിന്നെ ആ പാവങ്ങൾ അവിടെയുള്ള കഠിന ജോലി ചെയ്യുന്ന ആളുകൾ നേരം വൈകി പിന്നെ 9:30 10 മണിക്ക് വന്നിട്ട് അടുക്കി ചൂടാക്കുന്ന ടിൻഫിഷിൻ്റെ അതും തിന്നിട്ട് ഒരു മാസം ഇവിടെ കൂടും. ഒരൊറ്റ കുട്ടി വിളിക്കൂല നമ്മളെ. ഞാൻ വിളിക്കാറുണ്ട്, പല നാട്ടിലും വിളിക്കൂല, ഇത് കുവൈത്തിൽ മാത്രമല്ലല്ലോ കേൾക്കുന്നത്. എന്നാൽ നമ്മളെ വീട്ടിലോ ആഴ്ചയിലെ നമ്മളെ പിക്നിക്ക് അങ്ങോട്ട് പോക്ക് ഇങ്ങോട്ട് പോക്ക്, ഗൾഫിൽ ഇതൊക്കെ അല്ലാതെ വേറെന്താ ഉള്ളത്? ആരാ നമ്മളെ ഏറ്റവും വലിയ പിന്നെ വലിയ ഭക്ഷണം ഉണ്ടാക്കി പാർക്ക് കട്ടുകൂടി ആടക്കാ വരുന്നത് നമ്മളെ?
ആർക്ക് വേണ്ടി നമ്മൾ പലപ്പോഴും അധ്വാനിക്കല്? മുത്തക്കികളായ കുടുംബ ആളുകളാണോ നമ്മുടെ കുടുംബ ബന്ധത്തിലെ സുഹൃത്തുക്കളിൽ കൂടുതലും, അല്ലേ കൂടുതൽ നമ്മുടെ ഭക്ഷണം കഴിക്കുന്നത് ആരാ? മുമ്മിന് ചിന്തിക്കേണ്ട കാര്യമാണ് ഇതൊക്കെ. അതുപോലെ തന്നെ ഉറക്കം. ഇനി ഇതൊക്കെ കഴിഞ്ഞ് ഇനി അങ്ങ് ഉറങ്ങാൻ കിടന്നോളൂ. നമ്മൾ കയറി, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവൂലേ, പുരണ്ടാക്കി കയറിയാ ഇപ്പൊ ഉറങ്ങും ഇൻഷാല്ലാ. ഉറക്കൂടി കഴിഞ്ഞാൽ ഉറങ്ങും, ഉറങ്ങി നീച്ച നമ്മൾ ഉറങ്ങും. ഉറക്കത്തിന് സത്യവിശ്വാസിയുടെ വീട്ടിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ നിശാ ക്യാമ്പിൽ നമ്മൾ പഠിച്ച ഉറക്കം, സത്യവിശ്വാസിയുടെ വീട്ടിലെ ഉറക്കം എല്ലാ വീട്ടിലും ഉറക്കം മാതിരിയല്ല, അതിന് മാറ്റുണ്ട്. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് അതൊക്കെ ആയിട്ട് ഒരു എപ്പോഴാണെങ്കിലും മറ്റേ സാധനം ഉണ്ടെന്ന് തോന്നുന്നില്ലേ, എത്ര മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഓട്ടോമാറ്റിക്കലി ഓഫ് ആകുന്നതിന് എന്താ പറയാ, സ്ലീപ്പിംഗ് മോഡ്. എന്താ സ്ലീപ്പിംഗ് മോഡ് എന്തൊരു സാധനമല്ലേ? ചാനൽ അങ്ങനെ തുറന്നിട്ടിട്ട് നമ്മളങ്ങ് ഉറങ്ങിപ്പോയാലും ആ ഉറങ്ങിന്റെ സമയം കഴിഞ്ഞിട്ട് ആ ഓട്ടോ അതൊക്കെ വേണ്ട, ആ സ്ലീപ്പിംഗ് മോഡിൽ ഒന്നും ഇടണ്ട, അതൊക്കെ ഒന്നുമില്ല, എല്ലാം നിർത്തി. പിന്നെ വീടിലെ ലൈറ്റൊക്കെ ഓഫാക്കി ബിസ്മി ചൊല്ലി വാതിലൊക്കെ അടച്ച്, റസൂൽ പറഞ്ഞ ആ ഭാഗത്തേക്കൊന്നും ഞാൻ പോകുന്നില്ല, ഭക്ഷണപാത്രങ്ങളൊക്കെ മൂടി വെച്ച് ബിസ്മി ചൊല്ലി മൂടി വെച്ച് എല്ലാ തീയിന്റുമായി ബന്ധപ്പെട്ട സാധനങ്ങളും ഇലക്ട്രിസിറ്റി സാധനങ്ങളൊക്കെ ഓഫാക്കി, അങ്ങനെ ഒതുവെടുത്ത് ദിക്റുകൾ ചൊല്ലി ഖുർആൻ ഓതി പഠിച്ചോനോട് പ്രാർത്ഥിച്ചിട്ട് വേണം കിടക്കാൻ. അതാ സത്യവിശ്വാസിയുടെ ഉറക്കം. അങ്ങനെ പ്രാർത്ഥിച്ച് ദിക്റൊക്കെ ചൊല്ലി ആയത്തെക്കുറിച്ചൊക്കെ ഓതി കിടക്കുന്നവന് അള്ളാഹു സെക്യൂരിറ്റി ഗാർഡിനെ നിയമിക്കും. ഒരൊറ്റ ശൈത്താൻ അവന്റെ മേ തട്ടൂല. അന്ന് രാവിലെ അങ്ങനെ സ്വസ്ഥമായി എണീച്ച് ഓൻ ജോലിക്ക് പുറത്തേക്ക് ജീവിതത്തിൽ കയറും, ഇറങ്ങും. ആ ഇറങ്ങുമ്പം പോലും പറഞ്ഞു, ആ വീട്ടിൽ നിന്ന് നമ്മൾ കയറിയ വീടില്ലേ സത്യവിശ്വാസിന്റെ വീട്, ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും ഓൻ എന്ത് ചെയ്യണം? അള്ളാഹുവിൽ തവക്കലാക്കിയിട്ട് വേണം ഇറങ്ങുക. എല്ലാവരും ഇറങ്ങുന്ന മാതിരിയല്ല മുസ്ലിം ഒരു മുഅ്മിനായ മനുഷ്യൻ അവന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുക. ഓം ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അള്ളാഹുവിന്റെ നാമത്തിൽ അള്ളാഹുവിൽ തവക്കലാക്കി പടച്ചോനെ നിന്നിലല്ലാതെ യാതൊരു ശേഷിയും ശേഷിയുമില്ല എന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ ഏറ്റു പറഞ്ഞിട്ട് വേണം അവൻ ഇറങ്ങാൻ. ഇതാണ് ഒരു സത്യവിശ്വാസിയുടെ വീടിന്റെ ഒരു ചെറിയ രീതി. ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടോ എന്ന് നമ്മൾ സ്വയം പരിശോധിക്കലാണ് ഈ ക്ലാസ് കൊണ്ടുള്ള ഒരു ഗുണം. എൻ്റെ വീട്ടിലുണ്ടോ? പരസ്പരം നമ്മൾ പറയുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പം പലതും ഉണ്ടാവും, പലതും മിസ്സായിട്ടുണ്ടാവും. ഏതെങ്കിലുമൊക്കെ രണ്ടാമതും റീപ്ലേസ് ചെയ്യാൻ ഇത് ക്ലാസ് ഉപകാരപ്പെട്ടാൽ, എൻ്റെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിലൊക്കെ ഉപകാരപ്പെട്ടാൽ അതൊരു വലിയ കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംസാരത്തെയും സംഗമത്തെയും അള്ളാഹു ഒരു സാലിഹായ കർമ്മമായി നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ ഏറ്റവും അനുഗ്രഹവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്ന ഒരു വീട് മരണം വരെ നമുക്കും നമ്മുടെ കുടുംബത്തിനും അള്ളാഹു നൽകുമാറാകട്ടെ. ഭൗതിക സൗകര്യങ്ങൾക്കപ്പുറം മാനസികമായ സന്തോഷവും സല്ലാപവും അതേപോലെ തന്നെ സൗകര്യങ്ങളും അനുവദിക്കപ്പെട്ട ഒരു വീടായി അള്ളാഹു നമ്മുടെ വീടിനെ മാറ്റുമാറാകട്ടെ. അവിടെ ഏറ്റവും നല്ല മുസ്ലിമായ ഉമ്മത്ത് വളരുന്ന ആ ഉമ്മത്തിന്റെ ഒരു ഉൽപാദന കേന്ദ്രമാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റുമാറാകട്ടെ. ആ വീടുകളിൽ നിന്ന് പുറത്തു വരുന്ന ആളുകൾ സമൂഹത്തിന്റെ വഴികാട്ടികളും അതുപോലെ തന്നെ വഴികാട്ടികളും മാർഗദർശികളുമായി മാറാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.